RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊതുവെ രാഷ്ട്രീയ വീഡിയോ ഇറക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം എനിക്കങ്ങനെ രാഷ്ട്രീയത്തോട് അത്ര വലിയ മമതയൊന്നുമില്ല. പക്ഷേ ചിലതൊക്കെ കാണുമ്പോൾ സഹി കെട്ടുപോകും. സഹി കെട്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇറക്കുന്നത്. നോക്കൂ, ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ വികസനത്തിന് ശക്തമായ ഭരണപക്ഷവും അതിശക്തമായ പ്രതിപക്ഷവും വേണം. ഏതൊരു രാജ്യസ്നേഹിയും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം ഇന്ത്യ മഹാരാജ്യത്ത് ഞാൻ ജീവിക്കുന്നു. ഇന്ത്യയിൽ അതിശക്തമായ ഭരണപക്ഷം വേണം, അതിശക്തമായ പ്രതിപക്ഷവും വേണം. അതായത് കരുത്തനായ ഒരു പ്രധാനമന്ത്രിയും കരുത്തനായ ഒരു പ്രതിപക്ഷ നേതാവും ഉണ്ടെങ്കിൽ ആ രാജ്യം അഭിവൃദ്ധിയിലേക്ക് കുതിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ പ്രധാനമന്ത്രി മാത്രമല്ല ഭരണം നടത്തുന്നത്. ഭരണം നടത്തുന്നത് സത്യത്തിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൂടിയാണ്. കാരണം പ്രധാനമന്ത്രി എടുക്കുന്ന, ഭരണപക്ഷം എടുക്കുന്ന പല തീരുമാനങ്ങളെയും കരുത്തനായ ഒരു പ്രതിപക്ഷ നേതാവുണ്ടെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലൂടെ അത് തിരുത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലൊന്നും അല്ല നടന്നതെങ്കിലും പണ്ടത്തെ കർഷക സമരമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഗവൺമെൻറ് തീരുമാനമെടുത്താലും അത് തിരുത്തിക്കാനായിട്ട് ഒരു ശക്തനായ പ്രതിപക്ഷ നേതാവുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? സാധിക്കും. അപ്പോൾ അതിശക്തനായ ഒരു പ്രതിപക്ഷ നേതാവും ശക്തനായ പ്രധാനമന്ത്രിയും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി ഒരു സാധാരണക്കാരൻ്റെ നിലവാരം പോലും പുലർത്തുന്നില്ല എന്ന് പറയുമ്പോൾ വിഷമമുണ്ട്. അവിടെ വെച്ച് ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് നിങ്ങൾ മുദ്ര കുത്തി കളയരുത്. ഞാൻ അതിൻ്റെ കാരണസഹിതം പറയുകയാണ്. നമ്പർ വൺ, ഇതിനു മുമ്പ് നമ്മൾ പാകിസ്ഥാൻ്റെ ഭീകരാക്രമണത്തിന് പകരമായിട്ട് ബാലാക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്. നമ്മളൊരു കറുത്ത വാവ് വരെ കാത്തിരുന്നു. ആ സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ നടത്തി പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവരുടെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു നമ്മൾ. അങ്ങനെ എല്ലാവരും പാകിസ്ഥാനെ ആക്രമിച്ചതിൽ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് രാഹുൽഗാന്ധി, തെളിവുണ്ടോ? ഇങ്ങനെ ചെയ്തതിന് തെളിവുണ്ടോ? പാകിസ്ഥാൻകാരന് അത്യധികം സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ഒരുത്തനെ അമർച്ച ചെയ്ത് കഴിയുമ്പോൾ അവൻ അങ്ങനെ നാശം സംഭവിച്ചു എന്ന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യക്കാരൻ തന്നെ പറയുന്നു നമ്മളത് ചെയ്തിട്ടില്ല, നമ്മൾ കള്ളം പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മാധ്യമങ്ങൾ അത് ആഘോഷിക്കും സത്യത്തില്.
ആ ചെയ്തത് ശരിയാണോ അല്ല, ഇങ്ങനെയാണോ ചെയ്യുന്നത്? യുദ്ധത്തിന് പോകുമ്പോൾ തെളിവെന്തിയെ തെളിവെന്തിയെ എന്നാ ചോദിക്കുന്നത്. അല്ല, ഞാൻ പറയട്ടെ, ഒരു ഉദാഹരണം പറയുകയാണ്, അല്ലാതെ ഈ യുദ്ധവുമായി ബന്ധപ്പെടുത്തിയല്ല. ഈ മനുഷ്യൻ്റെ മുമ്പിൽ ഒരു സ്ത്രീ വന്നിട്ട് ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു മറ്റൊരാളാൽ എന്ന് പറഞ്ഞാൽ ഇയാൾ ആദ്യം പിന്നെ ചോദിക്കുമോ തെളിവുണ്ടോ, നിന്നെ റേപ്പ് ചെയ്തതിന് തെളിവുണ്ടോ, നീ റേപ്പ് ചെയ്ത സമയത്ത് എന്തുകൊണ്ടൊരു മൊബൈൽ എടുത്ത് പെട്ടെന്ന് നീ റെക്കോർഡ് ചെയ്തില്ല എന്ന് ചോദിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തരവും ബാലിശവുമാണ്. അതുപോലെയല്ലേ ഭീകര കേന്ദ്രം ആക്രമിക്കാൻ കറുത്ത വാവ് വരെ കാത്തിരുന്ന് പോയി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ അത് നടത്തിയതല്ല ഈ മനുഷ്യന്റെ വിഷയം, അതിന് തെളിവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് തൻ്റെ കഴിവുകേട് മറച്ചു വെക്കാനാണ്. ഒരു പ്രധാനമന്ത്രി കരുത്തനാണെന്ന് തോന്നുമ്പോൾ അതിനെ ജനങ്ങൾ അംഗീകരിച്ചാലോ എന്ന് ഭയന്നിട്ടാണ്. ഇനി രണ്ട്, ഭാരത് ജോഡോ യാത്ര നടക്കുന്ന സമയത്ത് നമ്മുടെ സൈന്യത്തെ അപമാനിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചതിനിപ്പോൾ കോടതി കയറി ഇറങ്ങി നടക്കുകയാണ് രാഹുൽഗാന്ധി. അന്ന് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് തവാങ് മേഖലയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ കുറച്ച് സംഘർഷങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഇയാ ഇദ്ദേഹം പറയുകയാണ്, ചൈനക്കാർ വന്ന് നമ്മുടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അങ്ങ് പിടിച്ചെടുത്തു. ചൈനക്കാരൻ പോലും പറയുന്നില്ല അത്. എന്നിട്ട് നമ്മളുടെ ഇരുപത് പിന്നെ പട്ടാളക്കാരെ ജവാന്മാരെ കൊന്നു. എന്നിട്ട് നമ്മുടെ ജവാന്മാരെയൊക്കെ മർദ്ദിക്കുകയാണ്, ഓടിച്ചിട്ട് അടിക്കുന്നു എന്ന് നാടൻ ഭാഷയിൽ പറയുന്നു. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ സൈന്യം അത്രയ്ക്ക് കുഴപ്പം പിടിച്ചവരെ കഴിവുകെട്ടവരാണെന്നാണ് ഈ രാഹുൽഗാന്ധി കരുതുന്നത്. നമ്മുടെ സൈന്യം ചൈനക്കാരന്മാരെ തുരത്തുകയും നമ്മുടെ സൈന്യമാണ് ചൈനക്കാരന്മാരെ ആയുധങ്ങൾ വെച്ച് മർദ്ദിച്ച് ഒതുക്കുകയും ചെയ്തത് എന്തുകൊണ്ട് പറയുന്നില്ല? ചൈനീസ് മാധ്യമങ്ങൾ പറയുന്നത് കേട്ട് കക്കി വെക്കാൻ രാഹുൽഗാന്ധി എന്താ ചൈനക്കാരനാ? ഇവിടെ വെണ്ടയ്ക്കാക്ഷരത്തിൽ വന്നതാണ് വാർത്ത. നമ്മുടെ സൈനികര് ചൈനയെ അടിച്ചോട്ടിച്ചു, ചൈനീസ് സൈന്യം ഇത്ര വാരം പിന്മാറി. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഒടുവിൽ ചൈനക്കാരവിടെ ഒത്തുതീർപ്പാക്കുകയും ഘട്ടം ഘട്ടമായിട്ട് അവർ പിന്മാറുകയും ചെയ്തു. ഇത് ഒരു രാജ്യസ്നേഹിയാണെന്ന് തോന്നുന്നു, കേസ് കൊടുത്തു, ഇപ്പോൾ അദ്ദേഹം കയറി ഇറങ്ങുകയാണ്. അപ്പൊ രണ്ട് കാര്യമായേ. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളെ കാശ്മീരിലെ പഹൽഗാം ആക്രമണം എല്ലാവർക്കും അറിയാവുന്നതാണ് ഇല്ലേ? ഓരോ ഇന്ത്യക്കാരനും അതിന് തിരിച്ചടി കൊടുക്കുന്ന നിമിഷം കാത്തിരുന്നപ്പോൾ ഇന്ത്യ അത് ആരംഭിച്ചു. ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സൈന്യം മെയ് പത്താം തീയതി പാകിസ്ഥാന്റെ വ്യോമസേനാ കേന്ദ്രങ്ങൾ തകർത്തു. അവൻ്റെ എയർ ബേസ് മുഴുവനും തകർത്തു. അവൻ ഞെട്ടിത്തെറിച്ചു പോയി. സത്യം പറഞ്ഞാൽ അവൻ്റെ ആണവ നിലയം പോലും കിലുങ്ങിപ്പോയി. അവനാകെ പരിഭ്രാന്തനായി പോയി. അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, താൻ പുലർച്ചയിൽ ആ സൈനിക മേധാവി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഈ വിവരം അറിയുന്നത്, നമ്മുടെ എയർ ബേസുകളെല്ലാം ആക്രമിക്കപ്പെട്ടു എന്ന്.
അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിക്കുകയാണ്, ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ, എന്തിനും തെളിവ് ചോദിക്കുന്നത്. അതിൻ്റെ എല്ലാം തെളിവുകൾ ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോസ് എടുത്തെല്ലാം പബ്ലിഷ് ചെയ്തു. അതോടുകൂടി ഇദ്ദേഹത്തിന് തെളിവ് ചോദിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. എന്ന് മാത്രവുമല്ല, ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ, മനസ്സിലായില്ലേ, ആ ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ അവരുടെ സഖ്യരാജ്യമായ അസർബൈജാനിൽ വെച്ച് നമ്മുടെ പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രം അവർ തകർത്തുവെന്നും അതിനകത്ത് നമ്മൾ പാകിസ്ഥാൻകാർ ഞെട്ടിപ്പോയെന്നും അതുകൊണ്ട് ഒത്തുതീർപ്പിന് നമുക്ക് ശ്രമിക്കേണ്ടി വന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പൊ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ എയർബേസ് എല്ലാം ഇന്ത്യക്കാർ തകർത്ത് കളഞ്ഞു, ബ്രഹ്മോസ് മിസൈൽ വന്നു, പകല് പോലെ ഇരുന്നു, ഇല്ലേ. അവരുടെ എയർ മാർഷൽ പറഞ്ഞു, സൈനിക മേധാവി പറഞ്ഞു, ഇതേ കണക്കാണ് നമ്മുടെ എയർബേസുകളൊക്കെ തകർത്തു. പക്ഷെ ഇദ്ദേഹത്തിന് അതൊന്നും ഒരു വിഷയമല്ല, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്നറിയാവോ? എത്ര വിമാനം നഷ്ടമായി, യുദ്ധത്തിനകത്ത് എത്ര വിമാനം നഷ്ടമായി, എത്ര പേര് മരിച്ചു. എനിക്ക് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പറയാനുള്ളത്, ഈ ഇന്ത്യ ഇന്ത്യൻ സൈന്യവും പാകിസ്ഥാൻ സൈന്യവും കൂടെ ഗോലി കളിക്കാൻ പോയതാ അവിടെ, അതോ കബഡി കബഡി കളിക്കാൻ പോയതോ അവിടെ? ഇതിവിടെ യുദ്ധത്തിനാണ് പോകുന്നത്. യുദ്ധത്തിന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് യുദ്ധത്തിലും നാശനഷ്ടങ്ങൾ ഉണ്ടാകാത്തൊരു യുദ്ധം പറയാവോ? എന്തിനാ പറയുന്നത്? ഇപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തന്നെ കണ്ടില്ലേ, അവർ വന്ന് റഷ്യയുടെ പിന്നെ വ്യോമസേനാ കേന്ദ്രങ്ങൾ ഇതൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അവന്മാർ പോയത് കണ്ട. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധത്തിനകത്ത് വരും. യുദ്ധ ഏതൊരു മത്സരത്തിലും ഇപ്പൊ നമ്മൾ പറയുകയാണ്, രണ്ടു പേര് തമ്മിൽ കളിക്കുകയാണ്, ഇന്ത്യയും ബ്രസീലും തമ്മിൽ ഗോള് പിന്നെ ഫുട്ബോൾ കളിക്കുകയാണ്. അപ്പോൾ ബ്രസീലുകാര് അഞ്ചേ ഒന്നിന് ജയിച്ചു. അപ്പൊ അവരാ ജയം ആഘോഷിക്കുകയാണ്, അല്ലാതെ നമ്മുടെ പോസ്റ്റിൽ ഒരു ഗോള് കയറിയല്ലോ എന്ന് ചിന്തിക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ എന്താണ് പറയേണ്ടത്? നിങ്ങൾ ആലോചിക്കുക. ചൈനയുടെയും അമേരിക്കയുടെയും ആയുധം വാരി കൂട്ടി വച്ചിരിക്കുന്നവനാണ് പാകിസ്ഥാൻ. ചൈനയുടെ ഓ വ്യോമ പ്രതിരോധ സംവിധാനമാണ് സത്യത്തിൽ പാകിസ്ഥാൻ വിന്യസിച്ചത്. സത്യത്തിൽ നമ്മൾ കളിച്ചത് പാകിസ്ഥാനോടല്ല, ചൈനയോടും അമേരിക്കയോടുമാണ്. കാരണം അമേരിക്കയുടെ ആയുധങ്ങളും വാരി വച്ചിട്ടുണ്ട്. പാകിസ്ഥാൻകാരൻ എന്ന് പേരാണെങ്കിലും അവൻ ഉപയോഗിക്കുന്നതൊക്കെ ചൈനയുടെയും അമേരിക്കയുടെയും ഡ്രോണുകൾ തുർക്കിയുടേതുമാണ്. അങ്ങനെ ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്താണ് നമ്മൾ അവൻ്റെ എയർബേസ് പോയതും അമേരിക്ക കൊടുത്ത വിമാനമാണ് നമ്മൾ വെടിവെച്ചിട്ടതും. അത് കണ്ടിട്ടാണ് ട്രംപ് പരിഭ്രാന്തനായത്. കാരണം അമേരിക്കയുടെ ആയുധം, അമേരിക്കയുടെ വിമാനം ഇന്ത്യ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞതോടുകൂടി ആ അവരുടെ ആയുധ കച്ചവടത്തിന്റെ മാർക്കറ്റിൽ അവരുടെ വില കുത്തനെ ഇടിഞ്ഞു. ചൈനയ്ക്കും പരിഭ്രാന്തി വന്നു. കാരണം ചൈന കൊടുത്ത സാധനങ്ങളെയൊക്കെ ഇന്ത്യ തകർക്കുകയാണെങ്കിൽ പിന്നെ അവൻ്റെ ആയുധ കച്ചവടം നടക്കില്ല.
അപ്പൊ ശരിക്കും എന്താണ് പറയേണ്ടത്? നമ്മൾ ഇന്ത്യക്കാര് നമ്മുടെ സൈന്യത്തിന് ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തിട്ടാണ് നമ്മൾ പാകിസ്ഥാനെ തകർത്തത്. പക്ഷേ നമ്മുടെ ആള് പറയുന്നത് യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്ത് പാകിസ്ഥാനെ അടിക്കണം, പക്ഷേ ഒരു പ്ലെയിനും നഷ്ടപ്പെടരുത്, ഒരു ജവാനും മരിക്കരുത് യുദ്ധത്തിൽ. ഇത് ഏത് നൂറ്റാണ്ടിലാണപ്പ ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണത്. ഇനി നമ്മളെ കൊണ്ട് കുറെ വിമാനം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അത് ആഘോഷിക്കാൻ പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് കൊടുക്കണോ? ഇദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും പാകിസ്ഥാൻകാർക്ക് സന്തോഷമുണ്ടാക്കുന്ന പ്രസ്താവനകളാണെന്നത് കഷ്ടമാണ്. ഇയാളുടെ മുമ്പിൽ റേപ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സ്ത്രീ ഓടി വന്നാൽ, യോ ഞാൻ എന്തായാലും റേപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു, അപ്പോൾ നിങ്ങൾ എന്ത് ചോദിക്കും? മിസ്റ്റർ, നിങ്ങളുടെ ബ്ലൗസ് എത്ര അടുത്ത് കീറി, സാരി എത്ര അടുത്ത് ഉടഞ്ഞു എന്നാണോ ചോദിക്കുന്നത്? ഏറ്റവും ഇനി അടുത്ത നാലാമത്തെ കാര്യം, ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് നമ്മുടെ എല്ലാ രാജ്യങ്ങളിലും ചെന്ന് നമ്മുടെ നിലപാട് വ്യക്തമാക്കണം, അതിന് കഴിവുള്ളവരെ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ മിസ്റ്റർ രാഹുൽഗാന്ധി, നിങ്ങൾ എന്തിനാണ് ശശി തരൂരിനെ വിടാൻ മടിച്ചത്? നിങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ ശശി തരൂർ ഇല്ലല്ലോ. ഇതെന്താണ് ശശി തരൂരിനെ പോലെ ഇത്രയും മിടുക്കൻ ആരാണുള്ളത്? അമേരിക്കക്കാരനോട് നിങ്ങളുടെ രാജ്യത്തേക്ക് ഞങ്ങൾ കുറച്ചുപേരെ അയക്കുന്നു, ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ആര് വരണമെന്ന് ചോദിച്ചാൽ അമേരിക്കക്കാരൻ ആദ്യം പറയും ശശി തരൂർ വരണമെന്ന്. കാരണം മറ്റുള്ളവനാകുന്ന ദ്വിഭാഷിയാണ്, ഇങ്ങോട്ട് പറയുന്നതല്ല അങ്ങോട്ട് മനസ്സിലാക്കുന്നത്. ശശി തരൂർ ഇംഗ്ലീഷിന് അത്ര ഫ്ലുവൻസിയാണ്, അദ്ദേഹം അത്രയ്ക്ക് കഴിവുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെ, ശശി തരൂരിനെ നിങ്ങൾ എന്തുകൊണ്ട് വിടാൻ മടിച്ചു എന്നതാണ് നമ്മുടെ ചോദ്യം. എന്തുകൊണ്ട് വിടാൻ മടിച്ചു? അത് നിങ്ങൾക്ക് ശശി തരൂരിനോടുള്ള ഈഗോയാണോ? ഒരു രാജ്യത്തിൻ്റെ ഇത് വരുമ്പോൾ ഒരു മിടുക്കനെ അയക്കണ്ടേ, അവൻ തന്നേക്കാൾ വളരുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അതോ നിങ്ങൾക്ക് രാജ്യത്തോട് സ്നേഹമില്ലായ്മയാണോ? എന്താണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോട് ഒന്നേ പറയാനുള്ളൂ, പാകിസ്ഥാൻ ഞങ്ങളുടെ ശത്രു രാജ്യം തന്നെയാണ്, അതിനകത്ത് സംശയിക്കുക ഒന്നും വേണ്ട. അത് ഞങ്ങൾക്ക് ജാതി വ്യത്യാസം ഒന്നുമില്ല. കണ്ടിട്ടില്ലേ, ക്രിസ്ത്യനായ ബ്രിട്ടാസും മുസ്ലിമായ മുസ്ലിം ലീഗിൻ്റെ മുഹമ്മദ് ബഷീർ സാഹിബും പിന്നെ ഹിന്ദുക്കളും കോൺഗ്രസ് കല കമ്മ്യൂണിസ്റ്റുകാരും ആ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയല്ലേ അവിടെ പോയത്, അതല്ലേ? പിന്നെ ഈ രാഹുൽ ഗാന്ധി പറയുകയാണ് കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഇനി പുനഃസ്ഥാപിക്കണമെന്ന്. കാശ്മീരിലെ ജനങ്ങൾക്ക് വേണ്ട. കാശ്മീരിലെ ജനങ്ങൾ പറയുന്നു ഇപ്പം ഞങ്ങൾ സന്തുഷ്ടരാണ്, ഞങ്ങൾക്കത് വേണ്ട. അപ്പൊ മിസ്റ്റർ രാഹുൽഗാന്ധി എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
വളരെ വലുതാണ്. ഞങ്ങൾ നിങ്ങളെ ഒരു നല്ല പ്രതിപക്ഷ നേതാവായി കാണാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഞങ്ങൾ നിങ്ങളെ ഒരു നല്ല ഇന്ത്യക്കാരനായി തന്നെയാണ് കരുതുന്നത്. അല്ലാതെ ഒരിക്കലും ഞങ്ങൾ അച്ഛൻ ഇന്ത്യക്കാരൻ, അമ്മ ഇറ്റലിക്കാരി അങ്ങനൊന്നും ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. ഈ നിമിഷം വരെയും കണ്ടിട്ടില്ല, ഇനി കാണത്തതുമില്ല. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ നിന്ന് അങ്ങേക്ക് വൻ ഭൂരിപക്ഷം കിട്ടിയത്. അപ്പൊ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ മിസ്റ്റർ രാഹുൽഗാന്ധി, ഞങ്ങൾ പാകിസ്ഥാനെ ശത്രു രാജ്യമായി കാണുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ അനുകൂലമായി ഒരു കുഞ്ഞു വാക്കാര് പറഞ്ഞാലും ഞങ്ങൾ സഹിക്കില്ല, ഞങ്ങൾ ഇന്ത്യക്കാർ സഹിക്കില്ല. ശക്തമായ അതിൻ്റെ തിരിച്ചടി കിട്ടിയിരിക്കും. ഞങ്ങളിപ്പോൾ ക്ഷമയുടെ നെല്ലി പലക കണ്ടിരിക്കുകയാണ്. ജനം തിരിച്ചടിക്കുന്ന അടി അത് യുദ്ധത്തിൽ കൊടുക്കുന്ന സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ വലുതാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു വലിയ ആയുധമുണ്ട്, ബാലറ്റ് പേപ്പർ. സൂക്ഷിക്കുക, കൃത്യസമയം വരുമ്പോൾ അത് വിനിയോഗിക്കാൻ ഞങ്ങൾക്കറിയാം. ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങേക്ക് തിരുത്താൻ സമയമുണ്ട്. ഇത്തരം രാജ്യത്തിന് പ്രശ്നമാകുന്ന ഘട്ടത്തിൽ നിങ്ങൾ രാജ്യത്തോടൊപ്പം നിൽക്കുക. അല്ലാതെ യുദ്ധം ചെയ്ത് മോഡി നേട്ടമുണ്ടാക്കൂ എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് പാകിസ്ഥാൻകാരന് സന്തോഷം ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മുടെ എത്ര വിമാനം വെടിവെച്ചിട്ടു, അപ്പം നമ്മുടെ സൈന്യം പറയണം, എന്നിട്ട് അതെടുത്ത് പാകിസ്ഥാൻകാരൻ ആഘോഷിക്കണം. കഷ്ടം. അങ്ങനെ ആകരുത്. നിങ്ങൾ കരുത്തനായ ഒരു പ്രതിപക്ഷ നേതാവാകൂ. കാരണം കരുത്തനായ ഒരു പ്രതിപക്ഷ നേതാവിനെ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് പറയുന്നത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹാം.